ഹലോ ഡിയേഴ്സ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ള സുനിത വില്യംസ് എന്ന ബഹിരാകാശ യാത്രികയെ കുറിച്ചിട്ടാണ് അവരുടെ ഏതാനും ചില കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ അമേരിക്കയിലെ ഒഹായോയിലാണ് സുനിത വില്യംസ് ജനിക്കുന്നത് പിതാവ് ദീപക് പാണ്ഡ്യ ഗുജറാത്തിലെ അഹമ്മദാബാദ് സ്വദേശിയാണ് സുനിതയുടെ അമ്മ ബോണി പാണ്ഡ്യ അമേരിക്കയിലാണ് വളർന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മസാച്ചുസെറ്റ്സിലെ നീധാം ഹൈസ്കൂളിൽ നിന്ന് സുനിത സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ യു എസ് നേവൽ അക്കാദമിയിൽ നിന്ന് ഭൗതിക ശാസ്ത്രത്തിൽ ബിരുദം നേടി ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് എൻജിനീയറിംഗ് മാനേജ്മെൻറ്റിൽ ബിരുദാനന്തര ബിരുദം നേടി സുനിത വില്യംസിൻ്റെ കരിയർ ആരംഭിച്ചത് യു എസ് നേവിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അവർ നാവികസേനയിൽ ചേർന്നു ഹെലികോപ്റ്റർ പൈലറ്റാകാൻ പരിശീലനം നേടി അവർ ഗൾഫ് യുദ്ധത്തിൽ അതായത് പേർഷ്യൻ ഗൾഫ് യുദ്ധം നടക്കുന്ന സമയത്ത് സേവനമനുഷ്ഠിച്ചു മിയാമിയിലെ ചു ചുഴലിക്കാറ്റിൽ ആൻഡ്രു ദുരിതാശ്വാസ ദൗത്യത്തിൽ പ്രധാന പങ്ക് വഹിച്ചു സുനിതയുടെ പൈലറ്റ് കഴിവുകളും ദുഷ്കരമായ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കാനുള്ള കഴിവും നാസയുടെ ശ്രദ്ധ ആകർഷിച്ചു തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജൂണിൽ നാസ സുനിതയെ ബഹിരാകാശ ദൗത്യങ്ങൾക്കായി തിരഞ്ഞെടുത്തു നാസയിൽ ഒരു ബഹിരാകാശ സഞ്ചാരിയാവുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല സുനിതയെ തിരഞ്ഞെടുത്തതിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ടായിരുന്നു ഒന്നാമതായി നാവികസേനയിൽ പൈലറ്റായിരിക്കെ സുനിത നിരവധി പ്രധാനപ്പെട്ട ദൗത്യങ്ങൾ പൂർത്തിയാക്കിയിരുന്നു ബിരുദാനന്തര ബിരുദവും സാങ്കേതിക കഴിവുകളും സുനിതയെ നാസയിലേക്ക് ഒരു തികഞ്ഞ യോഗ്യതയുള്ള ആളാക്കി നാവിക ദുരിതാശ്വാസ ദൗത്യങ്ങളിലെ അവരുടെ ടീം സ്പിരിറ്റ് ഐ പോലുള്ള ദൗത്യങ്ങൾക്ക് അവർ യോഗ്യരാണെന്നും തെളിയിച്ചിരുന്നു ബഹിരാകാശ ദൗത്യങ്ങൾക്ക് അപാരമായ ശാരീരികവും മാനസികവുമായ കരുത്ത് ആവശ്യമാണ് അതിൽ അവർ മികച്ചതായിരുന്നു നാസയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം സുനിത റോബോട്ടിക്സ് ബ്രാഞ്ചിൽ ജോലി ചെയ്യുകയും ഐ എസ് എസ് റോബോട്ടിക് ആൻഡ് സ്പെഷ്യൽ പർപ്പസ് ഡെക്സ്റ്റേഴ്സ് മാനിപ്പുലേറ്റർ എന്നിവയിൽ ഗവേഷണം നടത്തുകയും ചെയ്തു നാസയുടെ നീമോ ദൗത്യത്തിൽ അവർ പങ്കെടുത്തു അതിലവർ ഒമ്പത് ദിവസം വെള്ളത്തിനടിയിലുള്ള അക്വറിസ് ആവാസ വ്യവസ്ഥയിൽ താമസിക്കുകയും ശാസ്ത്രീയ ഗവേഷണം നടത്തുകയും ചെയ്തു ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ അവൾക്ക് കഴിയുമെന്ന് ഇത് തെളിയിച്ചു സുനിത വില്യംസ് ഇതുവരെ ഒൻപത് തവണ ബഹിരാകാശ യാത്ര നടത്തിയിട്ടുണ്ട് ആകെ അറുപത്തിരണ്ട് മണിക്കൂറും ആറ് മിനിറ്റും ബഹിരാകാശത്ത് നടന്നതിൻ്റെ റെക്കോർഡ് അവർ സൃഷ്ടിച്ചു ഐ എസ് എസിൽ ഇരുന്നൂറ്റി അൻപത്തി ദിവസം ചെലവഴിച്ചതോടെ ഒറ്റ ദൗത്യത്തിൽ ഏറ്റവും കൂടുതൽ സമയം നില നിലയത്തിൽ കഴിഞ്ഞ മൂന്നാമത്തെ വനിത എന്ന നേട്ടത്തിൽ സുനിത വില്യംസ് ഇടം പിടിച്ചു ക്രിസ്റ്റീന കോച്ചും അവർ മുന്നൂറ്റി ഇരുപത്തിയെട്ട് ദിവസം വെഗ്ഗി വിറ്റ്സണും ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ദിവസം മാത്രമാണ് സുനിതയേക്കാൾ കൂടുതൽ കാലം അവിടെ ജീവിച്ചിട്ടുള്ളത് അതേസമയം മൊത്തത്തിൽ ഏറ്റവും കൂടുതൽ കാലം താമസിച്ചതിൻ്റെ റെക്കോർഡ് പെഗ്ഗി വിറ്റ്സണിൻ്റെ പേരിലാണ് അറുന്നൂറ്റി ദിവസം